എൻ്റെ പേര് ഡെയ്സി, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എൻ്റെ മോന് ഒരു ജോലിയോ എവിടെ തൊട്ടാലും ഭയങ്കര തടസ്സമായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ ഒന്ന് ധ്യാനം കൂടിയതാണ്. അപ്പം അന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും അത്ഭുതജപമാല കൂടും. പോകാത്ത സ്ഥലമില്ല, ധ്യാന കേന്ദ്രങ്ങൾ, പ്രാർത്ഥനകളെല്ലാം ഉണ്ട്, ഒന്നും നടക്കുന്നില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടാം ശനിയാഴ്ച ഞാനും ഭർത്താവും മോനും കൂടി ഇവിടെ വന്നപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇനി ഇവന് വേണ്ടി ഒരു സ്ഥലത്തും പ്രാർത്ഥനയ്ക്ക് പോകുകയില്ല, ഇത് ലാസ്റ്റാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, ഈശോയെ എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ, വിശ്വാസം കൊടുക്കണമേ എന്നോർത്ത്. അപ്പോൾ കൗൺസിലിങ്ങിന് വന്നപ്പോൾ ബ്രദർ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുണ്ടെങ്കിൽ നീ വേ ഇന്ത്യ വിട്ട് വേറൊരു സ്ഥലത്ത് പോകുമെന്ന് പറഞ്ഞു.
ഉം.
അവനത് വിശ്വാസം വന്നില്ല. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എനിക്ക് പോകാൻ പറ്റുമോ, ജോലി കിട്ടുമെന്ന്. അപ്പോൾ അച്ഛൻ തറപ്പിച്ച് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നീ പോകും, നിനക്ക് ജോലി കിട്ടുമെന്ന്.
ഉം.
അപ്പോൾ ഞാൻ അന്ന് മുതൽ ഇവനെന്ത് ജോലി കിട്ടിയാലും ആദ്യം കിട്ടുന്ന ശമ്പളം മുഴുവൻ ഏൽറുഹായി തന്നേക്കാന്ന് നേർന്ന് നിയോഗം വെച്ച് അത്ഭുതജപമാല കൂടുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ ഡിസംബർ ഇരുപത്തിനാലില് അവൻ യു കെക്ക് പോയി.
ഉം.
അപ്പോൾ ഞാൻ നേർന്നത് ശമ്പളം കിട്ടുമ്പോൾ ഒന്ന് സാക്ഷ്യം പറയാവുന്നായിരുന്നു.
ഉം.
അപ്പോൾ രണ്ട് മാസമായിട്ടും ജോലി കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്ത്, ഈശോയെ സാക്ഷ്യപ്പെടുത്താഞ്ഞിട്ടാണോ ജോലി കിട്ടാത്തതെന്ന്. അപ്പോൾ പിറ്റേ ദിവസം ഏക ദിവസത്തിന് ഞാൻ വെള്ളിയാഴ്ച ഇത് ഓർത്തത് മനസ്സിൽ.
ഉം.
അപ്പോൾ ശനിയാഴ്ച അച്ഛൻ പറയുക, ഡെയ്സി ആരാ, ഡെയ്സി കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുമെന്ന്.
ഉം.
അപ്പോൾ ഞാനത് വോയിസ് മെസ്സേജ് ഇട്ട്.
ഉം.
അപ്പോൾ അടുത്ത മൂന്ന് ചൊവ്വാഴ്ച ലൈവായിട്ട് ഞാൻ കണ്ടോളാം നിയോഗം വെച്ച് മൂന്ന് ചൊവ്വാഴ്ച ആകുമ്പോഴത്തേക്കും അവന് ജോലി കിട്ടണമെന്ന്.
ഉം. ഉം.
രണ്ടാമത്തെ ചൊവ്വാഴ്ച അത്ഭുതജപമാല കൊന്ത തീർന്നതേ മോൻ എന്നെ വിളിച്ചു, അമ്മ എനിക്ക് നാളെ ഇൻ്റർവ്യൂ ആന്ന് പറഞ്ഞു.
ഉം.
മൂന്നാമത്തെ ചൊവ്വാഴ്ച ആയപ്പോഴത്തേനും അവനെ അവിടെ എടുത്ത് ജോലിക്ക്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, നിനക്ക് എങ്ങനെ ഇത്രയും നല്ല സ്ഥാപനത്തിൽ ജോലി കിട്ടിയത്, ആരാ റെക്കമെൻഡ് ചെയ്തേ? ആര് റെക്കമെൻഡ് ചെയ്തൊന്നുമല്ല, മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ശമ്പളം കൊണ്ട് ഞാൻ വന്നതാണ് സാക്ഷ്യപ്പെടുത്താൻ.
നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ. പ്രൈസലോ. ഈ ചേച്ചിയുടെ സാക്ഷ്യം അച്ഛൻ ശരിക്കും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് നമുക്കെല്ലാവർക്കും ഇനി എന്താ പറയുക, ഈ ലോകം മുഴുവനും ഇത് സാക്ഷ്യം, ഈ സാക്ഷ്യം വലിയൊരു മാതൃകയാണ് കേട്ടോ.
പിന്നെ
കാരണം അത്രമാത്രം തടസ്സങ്ങളാണ് പലരുടെയും ജീവിതത്തിലെ. നിങ്ങൾ ശ്രദ്ധിച്ച ആ ചേച്ചി പറഞ്ഞത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ തടസ്സം, അതുപോലെ തടസ്സം, അതുപോലെ ആ നിരാശ എന്ന് വെച്ചാൽ അതുപോലെ പോകാത്ത സ്ഥലങ്ങളില്ല.
പതിനാല് മുതൽ എവിടെ തൊട്ടാലും തടസ്സമാണ്.
ഏ അങ്ങനെ ഭർത്താവ് പോലും ഇത് അവസാനത്തെ പോക്കാന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നത്. പക്ഷേ ഈ അത്ഭുതങ്ങളുടെ ജപമാല, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാല സ്ഥിരം ഇങ്ങനെ നിരാശപ്പെട്ട് പോകാ, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
അടുക്കള ജോലി ചെയ്യുമ്പോൾ ഇതെല്ലാം വെച്ചോണ്ടാ ജോലി ചെയ്യുന്ന ആ കേട്ടോണ്ടിരിക്കും.
ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും അല്ലേ? കേട്ടുകൊണ്ടിരിക്കും. ജോലി ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. എത്ര പേരുടെ സാക്ഷി അത്ഭുത ജപമാലയിൽ തൊണ്ണൂറ് ദിവസം നിയമം വെച്ച് അതിങ്ങനെ കേട്ടു, ഇനി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ വാശി പിടിച്ച് അത് സാധിച്ച് കിട്ടുന്നുള്ള വിശ്വാസം. പിന്നെ ഇതിൽ കണ്ടില്ലേ ആ ചേച്ചി ദശാംശം ആദ്യഫലം കിട്ടുകയാണെങ്കിൽ ആദ്യഫലം ആ കൊടുക്കുക അതന്നെ കണ്ടോ.
അച്ഛൻ അതും അച്ഛൻ വിളിച്ചു പറഞ്ഞു, ആദ്യ ഫലം ആദ്യ ശമ്പളം കിട്ടാന്ന് പറഞ്ഞു, കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കുന്നതെന്ന് അതും അച്ഛൻ പറഞ്ഞു.
പിന്നെ പിന്നെ അത് സാക്ഷ്യപ്പെടുത്താതെ നിന്നപ്പോൾ അത് വീണ്ടും വിളിച്ചു വന്നു ഡെയ്സി എന്ന മകളോട്, ആരാ ഡെയ്സിയെ സാക്ഷ്യപ്പെടുത്തിയില്ലല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ ഈ ചേച്ചീൻ്റെ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ.
രണ്ടാ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് യൂറിൻ മൂത്രത്തിൽ കല്ലുണ്ടായിരുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ. പ്രൈസലോ.
ആ വേദനയും കൊണ്ടാണ് ഞാനിവിടെ വന്ന് വേദനയെന്ന് പറഞ്ഞാൽ എന്നെ പോകണ്ടെന്ന് പറയുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഇവിടെ എത്തിയത്. ഈ പറമ്പിൽ കാല് കുത്തിയത് എൻ്റെ വേദന പോയി. പിന്നെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
പ്രൈസലോ.
മോനും ഒരു വർഷമായി, ഒരു വർഷം കഴിഞ്ഞു
അത് എത്ര നാളായി? എന്നാ വന്ന? ഒരു വർഷമായി. വേണ്ടോ, മനസ്സിലായി. മൂത്രത്തിൽ പഴുപ്പ് അല്ലേ?
മൂത്രത്തിൽ കല്ല്,
മൂത്രത്തിൽ കല്ല് അതും മാറി കിട്ടി. പ്രൈസലോ.
മോനും മൂത്രത്തിൽ കല്ലുണ്ടായിരുന്നു. അത് ഒരു മൂന്നാ അവന് എനിക്ക് ഒന്ന് മൂന്നാല് മാസം കഴിഞ്ഞാൽ വന്നേ. അവിടുന്ന് ഒലിവ് ഓയിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി അതും പോയി.
പോയി കിട്ടി.
മൂന്നാമത്തെ സാക്ഷ്യം, വീട്ടിൽ മരപ്പെട്ടിയുടെ ശല്യം ഉണ്ടായിരുന്നു. ഭയങ്കര ശല്യമായിരുന്നു. അത് ടാങ്കിൻ്റെ മുകളിലെല്ലാം വന്ന് അപ്പി ഇട്ട് വെക്കുമായിരുന്നു. അപ്പോൾ അതും അച്ഛൻ വിളിച്ച് പറഞ്ഞു, മരപ്പെട്ടിയുടെ ശല്യമുള്ളൊരു വീട്ടിൽ നിന്ന് ഈശോ അനുഗ്രഹിക്കുന്നു എന്ന്. നാലാമത്തെ സാക്ഷ്യം, വീടിന് ചുറ്റും കാക്ക, ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം. അപ്പോൾ ഞാൻ ബന്ധന പ്രാർത്ഥന പുറത്തിറങ്ങിയിരുന്ന് ചെല്ലാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ ഒരു കാക്കയുടെ ശല്യമൊന്നുമില്ല.
ഇല്ല.
അല്ലാതെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോ തന്നു. എല്ലാത്തിനും ഒരുപാട് ആയിരം ആയിരം നന്ദി ഈശോയ്ക്കും മാതാവിനും.
ഒരുപാട് ഒരുപാട് നന്ദി നന്ദി അല്ലേ? പ്രൈസലോ.